സലാമുണ്ട് ട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. പുഞ്ഞാര മുത്തല്ലേ പൊന്നല്ലേ പൂവല്ലേ നിന്റെ രണ്ടാം കെട്ടുകാരൻ മാപ്ല, നാളെ ഈ സുന്ദര കേരള ഭൂമിയിൽ മുഖ്യമന്ത്രിയാവാൻ പോണതല്ലേ, മരുമോൻ മുഖ്യമന്ത്രിയാവാൻ പോണതല്ലേ. ആ അസലി പാട്ടിട്ടാ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മോക്കടെ രണ്ടാം കെട്ടുകാരൻ മാപ്പിളയുണ്ടല്ല, നമ്മുടെ മുഹമ്മദ് റിയാസ് തന്നെ. പുള്ളി രണ്ടാം കെട്ടുകാരൻട്ടാ. ഈ വീണൻ രണ്ടാം കെട്ടുകാരിയാണ്, ഈ മുഹമ്മദ് റിയാസിൻ രണ്ടാം കെട്ടുകാരനാണ്. ഈ രണ്ടാം കെട്ടുകാരൻ പുയ്യാപ്പിള മുഖ്യമന്ത്രിയാവാൻ പോണ ഒരു പാട്ടാണ് നേരത്തെ കേട്ടത്. അത് കേരളത്തിലൊരു രസികൻ ഇങ്ങനെ പാടി ഈ നമ്മുടെ ചാനലിലേക്ക് അയച്ച് തന്നതാണ് ട്ടാ. അതായത് മുഖ്യമന്ത്രിയുടെ മരുമോൻ പുയ്യാപ്പിള, മൂക്കടെ രണ്ടാം കെട്ടുകാരൻ പുയ്യാപ്പിള മുഖ്യമന്ത്രിയാവൂന്നാണ് പറയണത്. അതിന് വേണ്ടിയിട്ട് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലും മുഖ്യമന്ത്രി പണിയെടുക്കണാണെന്ന് പറയണത്. അന്ന് മുതൽ ജയിച്ച് കയറി വന്ന CPM-ലെ വലിയ വലിയ ആളുകൾ, അതായത് CPM-ലെ തലതൊട്ടപ്പന്മാരെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വേണമെങ്കിൽ കുറച്ചുകൂടി വിശാലമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ CPM-ലെ ഒരു വലിയ കാടായിട്ട് ഉപമിക്കുകയാണെങ്കിൽ ആ കാട്ടിലെ തലയെടുപ്പുള്ള ഏറ്റവും വലിയ വടവൃക്ഷമുള്ള നമ്മുടെ മുഖ്യമന്ത്രി. അതിന് താഴെയുള്ള വലിയ വൻമരങ്ങളായിരുന്നല്ലോ നമ്മുടെ KK Shailaja teacher, Mani Asan, അതുപോലെ തന്നെ Thomas Isaac, TP Ramakrishnan, EP Jayarajan, G Sudhakaran, അങ്ങനെയുള്ള ആളുകളൊക്കെ. അപ്പൊ അവരൊക്കെ തേക്കും ഈട്ടിയും ഒക്കെ ആയിരുന്നു, ഇരുളൊക്കെ കരുത്തുറ്റ മരങ്ങളായിരുന്നു എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അങ്ങനെയുള്ള ഈ മരങ്ങളെയൊക്കെ അങ്ങോട്ട് വെട്ടി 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 ഇങ്ങോട്ട് ഒതുക്കി ഇങ്ങോട്ട് വന്ന് ആര് നമ്മുടെ ഈ വടവൃക്ഷമായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ 2016 മുതൽ എന്തിനു വേണ്ടിയിട്ടാ ഈ മരുമോൻ പുള്ളിയിൽ രണ്ടാം കെട്ടുകാരൻ പുയ്യാപ്പിള, രണ്ടാം കെട്ടുകാരൻ പുയ്യാപ്പിളനെ തന്റെ പിൻഗാമിയായിട്ട് തന്റെ ഈ ഇപ്പിരിക്കണേ മുഖ്യമന്ത്രി കസേരയിൽ അങ്ങോട്ട് ഇരുത്തുന്ന. അങ്ങനെ കേരളത്തിൽ 3.0 ആവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളി. കേരളത്തിൽ ഈ 3.0 വരാന്ന് പറഞ്ഞ നിസ്സാര കാര്യമില്ല. കേരളത്തിൽ ആ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു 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 മുഖ്യമന്ത്രി വന്നെന്ന് പറയാനായിട്ട് ആദ്യം ഭരിച്ചത് അച്യുതമേനോനാണ്. അച്യുതമേനോൻ വീണ്ടും ഭരിച്ചതെന്ന് പറയുന്നത് അത് CPIയുടെ ആളായിരുന്നു. അതെന്തുവാട്ടെ, പക്ഷേ തെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും വീണ്ടും അധികാരത്തിൽ, രണ്ടാം പ്രാവശ്യം അധികാരത്തിൽ വന്നത് പിണറായി വിജയൻ തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. അതിന് വേണ്ടിയിട്ട് പിണറായി വിജയൻ പാടും പിടി പാടുപെട്ട് ആദ്യം പാർട്ടീനെ കയ്യിലെടുത്തില്ല. 15 കൊല്ലക്കാലത്തിലധികം CPM എന്ന ഈ പാർട്ടി ഒരു ഫുട്ബോൾ പോലെ തന്റെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ശരിയാവൂല കേട്ടാ, ഒരു എന്താ ഒരു നെല്ലിക്ക പോലെ, വേണമെങ്കിൽ സംസ്കൃതത്തിൽ കരതലാമലകം എന്നൊക്കെ പറയൂല, അതുപോലെ ഒരു നെല്ലിക്ക പോലെ തന്റെ കയ്യിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങനെ അങ്ങനെ അമ്മാനാടി ഈ CPM എന്ന പാർട്ടീനെ. അങ്ങനെ അത് പരിധിയിലാക്കി. അതിന്റെ ഉള്ളിൽ, അതായത് നേരത്തെ പറഞ്ഞ മരം എന്ന് പറഞ്ഞ പോലെ CPM-ന്റെ ഉള്ളിൽ എനിക്ക് തന്റെ തലയ്ക്ക് നേരെ വളർന്നു വന്ന എല്ലാ മരങ്ങളും വെട്ടി ഒതുക്കി അങ്ങോട്ട് മാറ്റി. അങ്ങനെ VS Achuthanandan മുതലായിട്ടുള്ള പാർട്ടിക്ക് പിണറായി വിജയന്റെ തലയ്ക്ക് മുകളിലേക്ക് വളർന്നു വന്ന വലിയ മരങ്ങളൊക്കെ വെട്ടി ഒതുക്കി അങ്ങോട്ട് മാറ്റി. പിന്നെ കൂടെ നിന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ മന്ത്രിസഭ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെയൊക്കെ കൂട്ടുപിടിച്ച് അങ്ങനെ 2016 മന്ത്രിസഭയൊക്കെ അങ്ങനെ അധികാരത്തിൽ വന്ന് കഴിഞ്ഞപ്പോ എന്താടാ, മരുമോനെ മന്ത്രിയാക്കണമല്ലോ. അങ്ങനെ മരുമോനെ കോഴിക്കോട്ട് നല്ലൊരാളെ അവിടെ നിന്നും ജയിച്ച ആളെ അങ്ങോട്ട് മാറ്റി മരുമോനെ പിടിച്ച് അവിടെ നിർത്തി ജയിപ്പിച്ച് മന്ത്രിയാക്കി.
അപ്പൊ ഇനി മന്ത്രി മാത്രമായി പോരില്ല. ഇപ്പൊ അമ്മായിപ്പൻ 2.0 ആവർത്തിച്ച് കഴിഞ്ഞപ്പോ ഇനിയിപ്പോ ഒരു 3.0ക്ക് അമ്മായിപ്പൻ തുടരാൻ പറ്റൂല. കാരണം 75 വയസ്സായി, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നേരത്തെ മുതലുണ്ട്, അത് ഇനിയും പറ്റൂല. അപ്പൊ എന്തായാലും അതൊരു സ്റ്റെപ്പ് ഡൗൺ എന്തായാലും വേണ്ടി വരും. അപ്പൊ വൻ വടവൃക്ഷം, എത്ര വലിയ വടവൃക്ഷമായാലും അതൊരു കാലത്ത് വേരൊക്കെ പൂതിരിച്ച് മറിഞ്ഞു വീഴൂല. ഇപ്പൊ തന്നെ വേരൊക്കെ പൂതിരിച്ചിരിക്കുകയാണെന്ന് അറിയാം. പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിലേക്ക് ചികിത്സിക്കുന്നൊക്കെ പറഞ്ഞ് പോണ്ടേട്ടാ. അപ്പൊ അതെന്തുവാട്ടെ മനസ്സിലായി കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരില്ല. പക്ഷെ പ്രായമായി കഴിഞ്ഞ ഒരു പ്രായവും പരിചയമൊക്കെ കഴിഞ്ഞാൽ മാറിക്കൊടുക്കുള്ളൂ. പുതിയ പുതിയ ആളുകൾ വന്ന് ഭരിക്കട്ടെ, വലിയ വലിയ ആളുകളൊക്കെ പുതിയ പുതിയ പുള്ളങ്ങൾ വരണം, ഒരു ഭാവി വേണമല്ല. എല്ലാ കാലത്തും ഞാൻ മാത്രം മതി, എന്റെ കുടുംബം മാത്രം മതി, ഞാൻ ഭരിക്കും, എന്റെ കുടുംബം ഭരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നാൽ പറ്റൂല. അപ്പൊ ഈ പുള്ളിക്കാരനെ അവിടെ നിന്ന് മാറില്ല. പിന്നെ ഇപ്പൊ എന്തെങ്കിലും കാരണവശാലും മാറാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ മോക്കടെ പുയ്യാപ്പിള, അതായത് രണ്ടാം കെട്ടുകാരനെ ഈ റിയാസിന് ഏതെങ്കിലും വിധത്തിൽ മുഖ്യമന്ത്രി ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരികിട പരിപാടികളും അങ്ങ് ഒപ്പിച്ച് അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞ എല്ലാവരും ഓർക്കണ്ടല്ലോ അല്ലേ? AK Balan, G Sudhakaran, Thomas Isaac, KK Shailaja, Mani Asan, Kadakampally Surendran, TP Ramakrishnan, EP Jayarajan, അങ്ങനെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന എല്ലാത്തിനും രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ നിന്ന് കാട്ടിക്കളഞ്ഞ്, പുറത്തേക്ക് കൈക്കൽ കൂട്ടിയത് കാട്ടിക്കളഞ്ഞ്. നിങ്ങൾ വേണ്ട, നിങ്ങളുടെ ഭരണവും കാര്യങ്ങളൊക്കെ നല്ലതല്ല, പക്ഷേ ഇനി നിങ്ങളുടെ ഭരണം ഇവിടെ വേണ്ട, പാർട്ടിക്ക് അവിടെ പുറത്ത് നിന്നാൽ മതി, അതായത് മന്ത്രിസഭയുടെ പുറത്ത് നിന്നിട്ട് ഭരിച്ചാൽ മതി. അങ്ങനെ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ അങ്ങോട്ട് വെട്ടിമാറ്റി. പിന്നെ എന്ത് വേണ്ടു? അപ്പൊ താൻ പറഞ്ഞു കൊടുത്ത് റബ്ബർ സ്റ്റാമ്പ് പോലെ ഒപ്പിടണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നിടത്ത് നിൽക്കണം ആ മന്ത്രിമാര് മതി ഇനി മന്ത്രിസഭയിൽ എന്ന് പറഞ്ഞിട്ടാണ് പി രാജീവ് അങ്ങനെയുള്ള കുറച്ച് ആളുകളെയൊക്കെ കൊണ്ടുവന്ന് മന്ത്രിസഭയിൽ ഇരുത്തിയത്. അവിടെ പ്രശ്നങ്ങളുണ്ട്. അതായത് മുഹമ്മദ് റിയാസിന്റെ നേർക്ക് നേരെ എന്ന് ചോദിക്കുന്ന ആളുകളൊക്കെ പുള്ളിക്കാരൻ സമ്മതിക്കൂല. അപ്പൊ ഇനിയിപ്പോ ഒരു 3.0 കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇപ്പൊ ഇനിയിപ്പോ ഈ ഒരു ഭരണം ഒപ്പിച്ചെടുക്കാൻ വേണ്ടി അതിന് മുമ്പ് ഇപ്പൊ കൊല്ലം സംസ്ഥാന സമ്മേളനമൊക്കെ വന്നില്ല. അപ്പൊ അവിടെ മുതൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ CPM-ന്റെ ആദ്യത്തെ റൗണ്ട് മരങ്ങളൊക്കെ അങ്ങോട്ട് വെട്ടി മാറ്റി കഴിഞ്ഞപ്പോൾ ജി സുധാകരനെയും AK ബാലനെയും തോമസ് ഐസക്കിനെയും മണിയാശാനെയും കടകംപള്ളി സുരേന്ദ്രനെയും KK Shailaja ടീച്ചറിനെയൊക്കെ വെട്ടി മാറ്റിയതുപോലെ ഈ രണ്ടാം നിരയിൽ വന്നു കഴിഞ്ഞപ്പോൾ ചില വെട്ടി നിരത്തിലൊക്കെ ഉണ്ട്. അത് ഏതിനാ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് സംസ്ഥാന സമിതിയിൽ നിന്നൊക്കെ അങ്ങോട്ട് വെട്ടി ഒതുക്കി അങ്ങോട്ട് മാറ്റി. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്ത്? ഈ രണ്ടാം തന്റെ മരുമോൻ പിള്ളേനെ, ഈ പുയ്യാപ്പിളേനെ, ഈ രണ്ടാം കെട്ടുകാരനെ കൊണ്ടുവന്ന് അവിടേക്ക് നിർത്തി. ഇനിയിപ്പോ ഭരണ ഒരു മന്ത്രിസഭയിൽ പുള്ളിക്കാരനെ നിർത്തി ജയിപ്പിച്ചെടുത്ത് 3.0 ആവർത്തിക്കണം. അതായത് ഇപ്പൊ വെട്ടി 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 വന്നു കഴിഞ്ഞപ്പോ എന്ത് പറ്റി? ഒരേ ഒരു മരം മാത്രം, അതായത് വലിയൊരു വടവൃക്ഷമായിട്ടൊരു മൂപ്പലാൻഡ് മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ബാക്കി എന്താണ് ഈട്ടി മരം വെട്ടി, തേക്ക് മരം വെട്ടി, ആഞ്ഞിലി വെട്ടി, പ്ലാവ് വെട്ടി. ഇപ്പൊ ഇത് നിൽക്കണ ഈ CPM എന്ന കാട്ടിൽ ഇപ്പൊ ഉള്ളത് ഒരു ചീമക്കൊന്നിണ്ട്, പിന്നെ വട്ടക്കുമ്പിളുണ്ട്, തകരയുണ്ട്, വീഞ്ഞപ്പെട്ടി പോലും ഉണ്ടാക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്. ഒരു തീപ്പെട്ടി കമ്പനിക്ക് പോലും കൊടുത്തുണ്ടാക്കുമല്ലോ, പ്ലൈവുഡ് കമ്പനിക്ക് പോലും കൊടുത്തെടുക്കാൻ പറ്റാത്ത പാഴ് മരങ്ങളായിട്ടുള്ള കുറച്ച് നേതാക്കളും സഖാക്കളും മറ്റാണ് ഇപ്പൊ മന്ത്രിസഭയൊക്കെ കൊണ്ടുപോകുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാ? ഈ CPM എന്ന കാട്ടിൽ ഒരേ ഒരു ചന്ദനമരം, ഒരേ ഒരു ചന്ദനമരം മാത്രം വളർത്തിക്കൊണ്ടുവരുന്ന മരുമോൻ രണ്ടാം കെട്ടുകാരനാ പുയ്യാപ്പിള. അപ്പൊ ആ മരുമോനെ വളർത്തിക്കൊണ്ടുവരാണ്. ഈ ചന്ദനമരത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, വെറുതെ പറഞ്ഞല്ല. ചന്ദനമരം നിൽക്കുമ്പോ ഈ ചന്ദനമരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കൂല. രാഷ്ട്രീയക്കാരെല്ലാവരും അങ്ങനെ തന്നെയല്ല, വല്ലോടത്തു നിന്നൊക്കെ കൈക്കൂലിയൊക്കെ മേടിച്ച് കഴിക്കുന്ന ആൾ പറയണം. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞു വരുന്നത് ചന്ദനമരത്തിന്റെ ഒറിജിനൽ കാര്യം തന്നെ കേട്ടാ. ഈ ചന്ദനമരത്തിന്റെ വേര് അടുത്ത് നിൽക്കുന്ന മരങ്ങളുടെ വേര് തുളച്ച് അവരുണ്ടാക്കുന്ന ഭക്ഷണം അതിൽ നിങ്ങൾ ആഗിരണം ചെയ്ത് വളർന്ന് വലുതായിട്ട് നല്ല സുരഭില സുന്ദരമായിട്ട് വളരുന്ന മരമാണ് ചന്ദനമരം. അങ്ങനെ CPM എന്ന കാട്ടിൽ ഒരേ ഒരു സുരഭില ചന്ദനമരം നിൽക്കുന്നുണ്ട്. ആ മന്ദമാരുതിനൊക്കെ ആയിട്ട് അങ്ങനെ മന്ദം മന്ദം കിളകി നല്ല ഭംഗിയോടുകൂടി ചന്ദനമരം നിൽക്കുന്നുണ്ട്. ഒരേ ഒരു ചന്ദനമരം, ഒറ്റ ചന്ദനമരം. ആരാ? മരുമോൻ. ആ മരുമോനെയാണ് മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി പിണറായി വിജയൻ കണ്ടുവച്ചേക്കണത്. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ള മരങ്ങളൊക്കെ വെട്ടി വെട്ടി മാറ്റി, തേക്ക് വെട്ടി, വീട്ടി വെട്ടി, ഇരുൾ വെട്ടി, തമ്പകം വെട്ടി, ചെമ്പകം വെട്ടി, അതെല്ലാം ആഞ്ഞിൽ വെട്ടി, പ്ലാവ് വെട്ടി, ഇതൊക്കെ വെട്ടി കഴിഞ്ഞപ്പോ ചീമക്കൊന്നുണ്ട്, വട്ടക്കുമ്പിളുണ്ട്, തീപ്പെട്ടിക്ക് പോലും എടുക്കാൻ പറ്റാത്ത, പ്ലൈവുഡ് കമ്പനിക്ക് പോലും കൊടുത്തെടുക്കാത്ത കുറച്ച് പന്നപ്പാഴ് മരങ്ങൾ മാത്രമാണ് ഇപ്പൊ CPM എന്ന ഈ കാട്ടിലുള്ളത്. കാരണം എന്താ, അവിടെയല്ലേ ചന്ദനം വളരുള്ളൂ. അതിനെയൊക്കെ വെട്ടി നിരത്തി ഇപ്പൊ മരുമോനം 3.0ലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അങ്ങനെ ഒരു പാട് വിട്ടുകൊണ്ടിരിക്കുന്നത്. അത് അറിഞ്ഞപ്പോഴാണ് നേരത്തെ ഇപ്പൊ ഈ വീഡിയോന്റെ മുമ്പിൽ ഒരു പാട്ട് കേട്ടില്ല, പുന്നാര മുത്തല്ലേ പൊന്നല്ലേ പൂവല്ലേ നിന്റെ രണ്ടാം കെട്ടുകാരൻ മാപ്ല, നാളെ ഈ സുന്ദര കേരള ഭൂമിയിൽ മുഖ്യമന്ത്രിയാവാൻ പോവണല്ലോ, മരുമോൻ മുഖ്യമന്ത്രിയാവാൻ പോവണല്ലോ. അപ്പൊ ഈ പ്രേക്ഷകർ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഇപ്പോഴും മനസ്സിലായി. കമന്റ് ബോക്സിലേക്ക് എഴുതി അയച്ചു തന്നേക്കായിരുന്നു ഇത്. അപ്പൊ ഈ കൊല്ലം സംസ്ഥാന സമ്മേളനമൊക്കെ കഴിഞ്ഞപ്പോ CPM എന്ന കാട്ടിലെ വൻ മരങ്ങളൊക്കെ വെട്ടി വെട്ടി 2016 മുതൽ പിണറായി വിജയൻ എന്തിനാ ശ്രമിച്ചെന്നുള്ളത് ഇപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലായത്. അതായത് CPM എന്ന കാട്ടിൽ സുന്ദര സുരഭിലമായിട്ട് വളരണ മന്ദമാലിനെയൊക്കെ ഇളകി താളത്തിലിളകി തുള്ളി നിൽക്കുന്ന ഒരേ ഒരു ചന്ദനമരം മാത്രം മതി, മരുമോൻ, മരുമോൻ എന്ന ചന്ദനമരം മാത്രം മതി. ആ ചന്ദനമരമാണ് അടുത്ത ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ കണ്ടേക്കണത് തന്റെ പിൻഗാമിയായിട്ട്. അത് എങ്ങനെ നടക്കും, ഏത് തരത്തിൽ നടക്കുമെന്ന് വിട്ട് അറിയാൻ പാടില്ല. മൊത്തം പെട്രോൾ ഒഴിച്ച് ഈ CPM എന്ന കാട്ടിന് ഈ മറ്റേ നേതാക്കന്മാരൊക്കെ കൂടി വെട്ടി ഒതുക്കിയ നേതാക്കന്മാരൊക്കെ കൂടി കത്തിച്ച് ചാമ്പലൊക്കെ ഒന്നും വിട്ട് അറിയാൻ പാടില്ല. ഈ ഭരണകാര്യങ്ങൾ ഭരണോടത്ത് വെച്ച് കാണാം. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും കാരണം ഉണ്ടാകുമ്പോൾ മിണ്ടാണ്ടിരിക്കാൻ പറ്റൂല. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോൾ വരാട്ടാ. അങ്ങനെ ആയിക്കോട്ടെ. ഓക്കെ, സലാം.